ഹൈക്കോടതി അതിരൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും വൻ ചോദ്യങ്ങൾ. കോളേജിലെ ആനുവൽ ഡേ ആണോ? ക്ഷേത്രത്തിലെ വിപ്ലവഗാനത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഭക്തർ പണം നൽകുന്നത് ദേവനു വേണ്ടി, അത് ധൂർത്തടിക്കാനുള്ളതല്ല. പണം കൂടുതലെങ്കിൽ അന്നദാനം നടത്തിക്കൂടെയെന്നും ഹൈക്കോടതി. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിക്കിടെ വിപ്ലവഗാനം പാടിയ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. എങ്ങനെയാണ് ഇത്തരം പരിപാടികളൊക്കെ ക്ഷേത്ര പരിസരത്ത് അനുവദിക്കുന്നതെന്ന് കോടതി ആരാഞ്ഞു. അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറുടെ സീലോടുകൂടിയ രസീത് ഉപയോഗിച്ച് മാത്രമേ ക്ഷേത്ര ഉപദേശക സമിതി ഭക്തരിൽ നിന്നും പിരിവ് നടത്താവൂ എന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. ഈ മാസം 10-ന് ഗായകൻ അലോഷി അവതരിപ്പിച്ച ഗാനമേളയിൽ പാടിയ പാട്ടുകൾക്കെതിരെയാണ് പരാതി ഉയർന്നത്. ആരാണ് ഇത്തരം പരിപാടികൾ ക്ഷേത്രത്തിൽ ഏർപ്പാടാക്കിയതെന്ന് കോടതി ചോദിച്ചു. ഇത് കോളേജിലെ വാർഷികാഘോഷമല്ല. LED ലൈറ്റുകളും മറ്റും ഘടിപ്പിച്ച സ്റ്റേജിലെ ഒരുക്കങ്ങളും കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കി. ഇതിനൊക്കെ എവിടെ നിന്നാണ് പണം പിരിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. ഭക്തർ പണം നൽകുന്നത് ദേവന് വേണ്ടിയാണ്. ആ പണം ഇങ്ങനെ ധൂർത്തടിക്കാനുള്ളതല്ല. പണം കൂടുതലാണെങ്കിൽ അന്നദാനം നടത്തിക്കൂടെയെന്നും കോടതി വിമർശിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയും കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങി. സാധാരണക്കാരായ ഭക്തരാണ് ഇതിൽ അംഗമാകേണ്ടത്, അല്ലാതെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരല്ല. ക്ഷേത്രത്തിൽ ഭക്തിഗാനമേളയൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ സിനിമാ പാട്ട് പാടാനുള്ളതാണോ ഉത്സവ സമയത്തെ ഗാനമേള എന്നും കോടതി ചോദിച്ചു. ക്ഷേത്രത്തിന്റെ പരിസരങ്ങൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടരുതെന്നും അവിടുത്തെ വിശുദ്ധിയും പാരമ്പര്യവും നിലനിർത്തുന്നുവെന്നും ദേവസ്വം കമ്മീഷണറും ഡെപ്യൂട്ടി കമ്മീഷണറും ഉറപ്പുവരുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. ചീഫ് വിജിലൻസ് ഓഫീസറും സെക്യൂരിറ്റി ഓഫീസറും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. കരുവന്നൂർ കള്ളപ്പണ കേസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം AC മൊയ്തീനെ ED പ്രതി ചേർക്കുമെന്നുള്ള അഭ്യൂഹം നിലനിൽക്കെ CBI അന്വേഷണ സാധ്യതയും തെളിഞ്ഞു വരുന്നത് CPM-ന് തലവേദനയാകുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തീർപ്പാകാതെ നീളുകയായിരുന്നുവെങ്കിലും ഇനി കാലതാമസം ഉണ്ടാകാനിടയില്ലെന്നാണ് സൂചന. CBI അന്വേഷണം തടയാൻ സംസ്ഥാന സർക്കാരും ക്രൈംബ്രാഞ്ചും ഹൈക്കോടതിയിൽ കടുത്ത നിയമ പോരാട്ടം തുടരുകയാണ്. മൊയ്തീനു പുറമെ CPM മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും ED പ്രതിചേർക്കുമെന്ന സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. കരുവന്നൂർ ബാങ്കിലെ മുൻ ജീവനക്കാരൻ MV സുരേഷാണ് EDയുടെയും CBIയുടെയും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കള്ളപ്പണ ഇടപാട് വ്യക്തമായതോടെ ED അന്വേഷണം ആരംഭിച്ചെങ്കിലും CBI അന്വേഷണ ആവശ്യത്തിൽ തീരുമാനം നീണ്ടുപോയി. പലവട്ടം കേസ് മാറ്റിവെച്ചെങ്കിലും വൈകാതെ അന്തിമ തീരുമാനത്തിലെത്തുമെന്നാണ് സൂചന. കള്ളപ്പണ ഇടപാടുകളുടെ പേരിൽ 53 പേരെ പ്രതിചേർത്ത് ED register ചെയ്ത കേസിൽ ഒരാഴ്ചയ്ക്കകം കുറ്റപത്രം സമർപ്പിച്ചേക്കും. ബാങ്ക് ജീവനക്കാരും CPM പ്രാദേശിക നേതാക്കളുമടക്കം പ്രതിപട്ടികയിലുണ്ടെങ്കിലും AC മൊയ്തീനെയോ MM വർഗീസിനെയോ പ്രതി ചേർത്തിരുന്നില്ല. മൊയ്തീനെ പലവട്ടം ചോദ്യം ചെയ്തും വീട് റെയ്ഡ് ചെയ്തും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ED അന്വേഷണം പുരോഗമിച്ചെങ്കിലും കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരുന്നില്ല. തട്ടിപ്പ് നടന്ന കാലത്ത് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി അക്കൗണ്ടുകളുടെ കസ്റ്റോഡിയനായി പ്രവർത്തിച്ചു എന്നതാണ് വർഗീസിനെ ആരോപണ വിധേയനാക്കിയത്. എന്നാൽ വർഗീസ് പ്രതി ചേർക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. K Radhakrishnan MPയെയും ചോദ്യം ചെയ്യാൻ ED വിളിപ്പിച്ചിട്ടുമുണ്ട്.
കരുവന്നൂർ കള്ളപ്പണം ഇടപാട് കേസിൽ നേരിട്ട് ഹാജരാകാൻ വീണ്ടും സാവകാശം തേടി K Radhakrishnan MP. ED ആവശ്യപ്പെട്ട സ്വത്ത് വിവരങ്ങളും അക്കൗണ്ട് വിവരങ്ങളും രാധാകൃഷ്ണൻ കൈമാറി. പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം CPM party കോൺഗ്രസിൽ പങ്കെടുക്കണമെന്നാണ് രാധാകൃഷ്ണൻ ED അറിയിച്ചത്. ഏപ്രിൽ 7-ന് ശേഷം നേരിട്ട് ഹാജരാകാമെന്നും അദ്ദേഹം അറിയിച്ചു. രാധാകൃഷ്ണനോട് ഹാജരാകാൻ ED രണ്ടാമതും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം എത്തിയിരുന്നില്ല. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതിനാലാണ് ഹാജരാകാത്തത്. ഇമെയിൽ മുഖേനയാണ് ED അദ്ദേഹത്തിന് രണ്ടാമത്തെ സമൻസ് അയച്ചത്. ലോക്സഭാ സമ്മേളനത്തിനായതിനാൽ ആദ്യ സമൻസ് വൈകിയാണ് ലഭിച്ചത്. ഇതിന് നൽകിയ മറുപടിയിൽ ലോക്സഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ ഈ മാസം കേസിൽ അന്തിമ കുറ്റപത്രം നൽകേണ്ടതിനാൽ ഇളവ് നൽകാനാകില്ലെന്ന നിലപാടാണ് ED സ്വീകരിച്ചത്. കരുവന്നൂരിൽ തട്ടിയെടുത്ത പണം പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയതായി ED കണ്ടെത്തിയിരുന്നു. ഈ കാലയളവിൽ CPM Thrissur ജില്ലാ സെക്രട്ടറിയായിരുന്നു K Radhakrishnan. കൃത്യമായ രേഖകളില്ലാതെ ബിനാമി വായ്പകൾ നൽകി സഹകരണ ബാങ്കിന്റെ പണം തട്ടിയെടുത്തെന്നാണ് കേസ്. കേസിൽ ഇതുവരെ 128 കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. പോലീസ് രജിസ്റ്റർ ചെയ്ത 16 കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ED നടപടിയെടുത്തത്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പ്രതി ചേർക്കപ്പെട്ട മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ CPM വേദികളിൽ സജീവമാകുന്നു. 5 കോടി ചെലവിൽ കണ്ണൂർ തളാപ്പിൽ പണിത ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഓഫീസായ സുശീല ഗോപാലൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനാണ് ദിവ്യ എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനം CPM PB അംഗം വൃന്ദ കാരാട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ വേദിയിലാണ് പ്രമുഖ നേതാക്കൾക്കൊപ്പം ആശംസാ പ്രാസംഗികയായി ക്ഷണിക്കപ്പെട്ട അതിഥിയായി PP ദിവ്യ എത്തിയത്. PK Sreemathi, KK Shailaja MLA, CS Sujatha, Susan Kodi, advocate Sathidevi, PK Shyamala teacher, N Sukanya തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രതി ചേർക്കപ്പെട്ട PP ദിവ്യയെ CPM Kannur ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ മാസം തളിപ്പറമ്പിൽ നടന്ന CPM Kannur ജില്ലാ സമ്മേളനത്തിൽ PP ദിവ്യയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ തിരിച്ചെടുത്തിരുന്നില്ല. CPM ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും വർഗ ബഹുജന സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്നും PP ദിവ്യയെ കേസിലെ പ്രതിയായതിനെ തുടർന്ന് ഒഴിവാക്കി ഇരിണാവ് ബ്രാഞ്ചിലേക്ക് CPM തരംതാഴ്ത്തിയിരുന്നു. എന്നാൽ ദിവ്യ കണ്ണൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയവേ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവുമായ PK Shyamala ഉൾപ്പെടെയുള്ള നേതാക്കൾ സന്ദർശിച്ചത് വിവാദമായിരുന്നു. CPMന്റെ സംസ്ഥാനത്തെ പുതിയ ആസ്ഥാന മന്ദിരം അടുത്ത മാസം തുറക്കും. നിലവിലെ ആസ്ഥാനമായ പാളയത്തെ AKG സെന്ററിന് എതിർവശത്ത് വാങ്ങിയ 32 സെന്റിൽ 9 നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ജോലികൾ അവസാന ഘട്ടത്തിലാണ്. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷമായിരിക്കും ഉദ്ഘാടനം. നിലവിലെ AKG centre പൂർണ്ണമായും പഠന കേന്ദ്രമായി മാറ്റാനാണ് തീരുമാനം. കേരളത്തിലെ മാത്രമല്ല, രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ ആസ്ഥാന മന്ദിരങ്ങളിൽ ഒന്നാകും ഇത്. പുതിയ മന്ദിരത്തിന് ആരുടെ പേര് നൽകുമെന്ന് തീരുമാനിച്ചിട്ടില്ല. AKG centre എന്ന പേര് തന്നെ പുതിയ ആസ്ഥാനത്തിനും നിലനിർത്തണമെന്ന ആവശ്യം പാർട്ടിക്ക് മുന്നിലുണ്ട്. മതവിദ്വേഷ പരാമർശത്തിൽ CPM നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. മൂവാറ്റുപുഴ CPM area committee അംഗവും ആവോലി ലോക്കൽ സെക്രട്ടറിയുമായ MJ ഫ്രാൻസിസിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഫ്രാൻസിസിന്റെ പരാമർശം വിവാദമായതോടെ നേതാവിനെ തള്ളി പാർട്ടി രംഗത്തെത്തിയിരുന്നു. ഫ്രാൻസിസിന്റെ കമന്റ് പാർട്ടി നിലപാടല്ലെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ ശക്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPM എന്നൊക്കെ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി പ്രസ്താവന ഇറക്കിയെങ്കിലും വലിയ ചർച്ചകളാണ് നടന്നത്. കേരളത്തിൽ CPM വ്യവസായം നശിപ്പിച്ചുവെന്ന് നിർമ്മല സീതാരാമൻ. CPM ഭരണം കേരളത്തിൽ വ്യവസായത്തെ നശിപ്പിച്ചെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വിമർശനം. കേരളത്തിലെ CPM സർക്കാർ സ്വീകരിച്ച തെറ്റായ വ്യാവസായിക നയങ്ങളുടെ തിരിച്ചടി നേരിടുകയാണ്. അവിടെ ബസ്സിൽ നിന്ന് ലഗേജ് ഇറക്കാൻ യഥാർത്ഥ കൂലിക്ക് പുറമെ നോക്കുകൂലി നൽകണം. ലഗേജ് ഒരാൾ ഇറക്കുമ്പോൾ CPM കാർഡുള്ളയാൾ അത് നോക്കി നിൽക്കും. അതിനുള്ള കൂലിയാണത്. അത്തരത്തിലുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലെ വ്യവസായത്തെ ഇല്ലാതാക്കിയത്. CPM ഭരിച്ചിരുന്ന പശ്ചിമബംഗാളിലും ത്രിപുരയിലും മോശം സാഹചര്യമാണെന്ന് വിമർശിച്ച ശേഷമാണ് കേരളത്തെ നിർമ്മല സീതാരാമൻ ആക്രമിച്ചത്. ഏതായാലും കേരളത്തിനെതിരെ രാജ്യസഭയിൽ രൂക്ഷ വിമർശനവുമായാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത് വന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് 2 ദിവസം മുൻപ് നൽകിയ ഇന്റർവ്യൂവിൽ പോലും അവിടെ നോക്കുകൂലിയില്ലെന്ന് പറയേണ്ടി വന്നു. തന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കേണ്ടെന്നും ആ മേഖലയിൽ നിന്നുള്ളയാളാണ് താനെന്നും പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങളോട് അവർ പറഞ്ഞു. നോക്കുകൂലി എന്ന പ്രതിഭാസം വേറെ എവിടെയുമില്ല. CPMുകാരാണ് നോക്കുകൂലി പിരിക്കുന്നതെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു. അതേസമയം നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ധനമന്ത്രിക്ക് ശിവൻകുട്ടിയുടെ മറുപടി. രാജ്യത്തെ ഏറ്റവും കൂലി ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ശിവൻകുട്ടി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ മികച്ച തൊഴിൽ അന്തരീക്ഷമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത് കേരളത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയാണെന്ന് മന്ത്രി ശിവൻകുട്ടി. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിച്ചു കാണിച്ച് കേരളത്തെ അപമാനിക്കുകയാണ് ധനമന്ത്രി. കേരളത്തിൽ നോക്കുകൂലി നിരോധിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ കർശന നടപടി തൊഴിൽ വകുപ്പ് സ്വീകരിച്ചുവെന്നും ശിവൻകുട്ടി പറഞ്ഞു.